ചോദ്യത്തിന് കേന്ദ്രമന്ത്രി Suresh gopi കൊടുത്ത മറുപടി ഏറെ വിവാദമാവുകയാണ്. ഇന്ന് രാവിലെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്ന കലുങ്ക് സഭയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോ എന്നായിരുന്നു വൃദ്ധ ചോദിച്ചത്. മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്ന് Suresh gopi മറുപടിയും നൽകി. മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ പറ്റുമോ എന്ന് വൃദ്ധ ചോദിച്ചപ്പോൾ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നാണ് Suresh gopi വൃദ്ധയ്ക്ക് നൽകിയ മറുപടി. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത പണം ജനങ്ങൾക്ക് തിരികെ വാങ്ങിത്തരാൻ മുഖ്യമന്ത്രി തയ്യാറാണോ? ആ പണം ഇ ഡിയിൽ നിന്ന് സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ എം എൽ എ കാണുക എന്നാണ് Suresh gopi പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയെ പോലൊരു വ്യക്തിയെ തനിക്കൊക്കെ ചെന്ന് കാണാൻ പറ്റുമോ എന്നാണ് വയോധിക ചോദിച്ചത്. എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നുള്ള Suresh gopiയുടെ മറുപടി ചുറ്റുമുള്ളവർ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. സാർ, നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലെന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നും അതിനുള്ള മറുപടിയും ഞാൻ നൽകിക്കഴിഞ്ഞു എന്നാണ് Suresh gopi തിരിച്ചു പറഞ്ഞത്. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക ഇ ഡിയിൽ നിന്ന് സ്വീകരിക്കാൻ പറയണമെന്നും എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയണമെന്നും Suresh gopi പറയുകയായിരുന്നു. ഇതിനെയായിരുന്നു ഒരുപാട് പേർ വിവാദമാക്കിക്കൊണ്ടുവന്നത്. കാരണം Suresh gopiക്ക് കുറച്ച് അഹങ്കാരമാണെന്നും സ്വല്പമൊക്കെ മാന്യത ഒരു വയസ്സായ സ്ത്രീയോട് കാണിക്കാം എന്നുള്ള തരത്തിലാണ് സോഷ്യൽ മീഡിയ നിറയെ കമന്റ് ചെയ്യുന്നത്. എന്നാൽ Suresh gopi പറഞ്ഞതിൽ ന്യായമുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. എന്തിനും ഏതിനും Suresh gopiയെ കൊണ്ട് കേന്ദ്രമന്ത്രി എന്നൊരു സ്ഥാനം പോലും കൊടുക്കാതെ എല്ലാത്തിനും അദ്ദേഹത്തെ പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നും നിങ്ങളുടെ എം എൽ എയോ അല്ലെങ്കിൽ മറ്റൊരു മന്ത്രിയോ കണ്ട് സംസാരിക്കേണ്ട കാര്യം Suresh gopiയെ പോയി കാണേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നവരുമുണ്ട്.